പ്രിയപ്പെട്ടവരെ, നിങ്ങൾ റമളാൻ മാസത്തിൽ പള്ളിയിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്ന് സങ്കല്പിക്കുക. അപ്പോൾ പള്ളിയിലേക്ക് നിങ്ങളെ പരിചയമുള്ള ചില ആളുകൾ വരുന്നു. അപ്പോൾ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് അവർ കാണുന്നു. ആ സമയത്ത് നിങ്ങളെ മനസ്സിൽ ഒരു സന്തോഷം തോന്നാറുണ്ടോ? അതായത് ഞാൻ ഖുർആൻ ഓതുന്നത് അവർ കണ്ടു, ഞാൻ നല്ല ആളാണെന്ന് അവർ വിചാരിക്കുമെന്നൊരു ചിന്ത മിന്നിമറയാറുണ്ടോ? എങ്കിൽ നമ്മുടെ ഖിറാഅത്തിന്റെ പ്രതിഫലം അത് റിയാഇന് വേണ്ടിയായതുകൊണ്ട്, അത് അള്ളാഹുവിന് വേണ്ടി ഖാലിസായ ഇബാദത്ത് ആകാത്തത് കൊണ്ട്, ആവാത്തത് കൊണ്ട് തന്നെ അത് നിഷ്ഫലമാണ്. പ്രിയപ്പെട്ടവരെ, ലോകമാന്യം വന്നു കഴിഞ്ഞാൽ, റിയാ വന്നു കഴിഞ്ഞാൽ, അതിപ്പോൾ നിങ്ങൾ കൃത്യമായി പള്ളിയിലേക്ക് പോയിക്കൊണ്ട് ജമാഅത്തിന് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്തും നിങ്ങൾ മറ്റുള്ളവർ കാണാൻ വേണ്ടി എന്ന തോന്നൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ദാനം ചെയ്യുകയാണ്, കാര്യമായി ഒരു ദാനം നടത്തുകയാണ്, അത് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ജനങ്ങൾ കാണുമ്പോൾ ഒരു സന്തോഷം വരുന്നുണ്ടെങ്കിൽ അതിൽ റിയാ കടന്നുകൂടി എന്ന് നാം മനസ്സിലാക്കണം.